വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
സ്കൂളിന് സ്വന്തമായി ഒരു കിണർ എന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിന് പരിഹാരം. എടവണ്ണ മുണ്ടേങ്ങര എൽ പി സ്കൂളിന് ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചര ലക്ഷം രൂപ ചെലവിലാണ് കിണർ നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാല് വർഷക്കാലത്തിനിടയ്ക്കാണ് ഈ എൽ പി സ്കൂളിലെ കൂടുതലും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയത് എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തുന്നത് ഇവിടുത്തെ നാട്ടുകാരാണ്. തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ് നമ്മൾ പഞ്ചായത്തിൻ്റെ എല്ലാ സ്കൂളുകളുടെ പ്രവർത്തനവും നടത്തിയിട്ടുള്ളത്. ആദ്യം മുതൽക്ക് തന്നെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് പൊതു സ്ഥാപനങ്ങളുടെ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, സ്കൂളുകളാണെങ്കിൽ അതിൻ്റെ അക്കാദമിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും നമുക്കറിയാം, നമ്മുടെ നൂറിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം എന്ന രീതിയിൽ ആ സ്കൂളിൻ്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുമ്പോൾ, ആ സ്ഥാപനത്തിൻ്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുമ്പോൾ ഇത്രയും വിദ്യാർത്ഥികൾക്ക്, ഇത്രയും ആളുകൾക്ക് അതിൻ്റെ സൗകര്യം ലഭിക്കുകയാണ്.
പ്രദേശവാസിയായ മുഹമ്മദ് കുട്ടിയാണ് കിണറിന് ആവശ്യമായ സ്ഥലം സൗജന്യമായി നൽകിയത്. ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കിണർ നിർമ്മിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ആരംഭിച്ച സ്കൂളിന് നീണ്ട തൊണ്ണൂറ്റിയൊൻപത് വർഷത്തിനിപ്പുറമാണ് സ്വന്തമായി ഒരു കിണർ എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. വേനൽക്കാലത്ത് സ്കൂളിലേക്ക് ആവശ്യമായ വെള്ളം എത്തിക്കാൻ വലിയ പ്രയാസം അനുഭവിച്ചിരുന്നു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar, ward member M Jaseel, Jijina Unnikrishnan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ജാഫർ, സ്കൂൾ പ്രധാനാധ്യാപിക K Ruksana, S M C chairman Saifuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega chain and bangle fest. ഈ ഓഫർ ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.